സാറേ, നാളെ ലീവുണ്ടോ? നല്ല മഴയാണ്. നിങ്ങളൊരു വലിയ മനസ്സിനുടമയാണ്. താങ്കളുടെ ഒരു യെസ് അത് ചരിത്രമാവും. ഇങ്ങനെ പോകുന്നു ജില്ലാ കളക്ടറുടെ ഫേസ്ബുക്ക് പോസ്റ്റിന് കീഴിലെ കമന്റ് ബോക്സുകൾ. കാര്യം അല്പം ഗൗരവമുള്ളതാണെങ്കിലും കമന്റ് ബോക്സ് കണ്ടാൽ പിന്നെ ചിരിയടക്കാനാവില്ല. കോഴിക്കോടിനും വയനാടിനും അവധി പ്രഖ്യാപിച്ചപ്പോൾ തങ്ങൾക്ക് അവധി പ്രഖ്യാപിക്കാത്തതിലും അല്പമൊന്നുമായിരുന്നില്ല കണ്ണൂരുകാരുടെ നിരാശ. അയലോക്കക്കാർക്കെല്ലാം അവധിയാണ് സാറേ, ഞങ്ങളെയും കൂടി പരിഗണിക്കോ? ഇങ്ങനെ നീളുന്നു ഫേസ്ബുക്കിലെ രസഗുള കമന്റുകൾ. കുട്ടികളെ പോലെ തന്നെ രക്ഷിതാക്കളുടെ ആവലാതിയും ചെറുതൊന്നുമല്ല. ഇങ്ങനെ നഷ്ടപ്പെട്ടു പോകുന്ന പ്രവൃത്തി ദിവസങ്ങൾക്ക് പകരം ഒഴിവു ദിവസങ്ങളിൽ ക്ലാസ് എടുക്കണമെന്ന കമന്റിന് വന്ന റിയാക്ഷനുകൾ കുറച്ചൊന്നുമല്ല. രക്ഷിതാക്കളെന്ന വ്യാജേനെ അവധി ആവശ്യപ്പെടുന്നത് അധ്യാപകരാണോ എന്നതാണ് ചില വിരുദ്ധന്മാർക്ക് സംശയം. കളക്ടറെ സ്ഥലം മാറ്റിയതിൽ നിരാശ പ്രകടിപ്പിച്ചത് വെറുതെയൊന്നുമല്ല. സ്കൂളിന് അവധി പ്രഖ്യാപിക്കാൻ ആരുണ്ടെന്നതായിരുന്നു സങ്കടം. കളക്ടർക്ക് ഓൺലൈൻ കാർഡ് നിർമ്മിച്ചു നൽകുന്നവരെ പ്രശംസിക്കാനും ചിലർ മറന്നില്ല. പോസ്റ്റർ ഡിസൈൻ ചെയ്യാനെടുക്കുന്ന സമയമാണ് അവധി പ്രഖ്യാപിക്കാൻ വൈകുന്നതിന് കാരണമാകുന്നതെന്നാണ് മറ്റൊരു വിഭാഗം. കോഴിക്കോട്ടെ കുട്ടികൾ വാട്ടർ പ്രൂഫ് അല്ല എന്ന് ഇക്കൊല്ലെങ്കിലും മനസ്സിലാക്കിയല്ലോ. കഴിഞ്ഞ വർഷത്തെ കലിപ്പടക്കാനും മറന്നിട്ടില്ലാട്ടോ. ഏറെ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ കണ്ണൂരിലെ കളക്ടർ അവധിയും പ്രഖ്യാപിച്ചു. പ്രൊഫഷണൽ കോളേജുകൾ ഒഴികെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി. പിന്നത്തെ പുകിൽ പറയേണ്ടല്ലോ. കോളേജ് കുട്ടികൾ വാട്ടർ പ്രൂഫ് അല്ലെന്നും കടത്തുതോണിയുണ്ടോ എന്നുമായി രസകരമായ ചെറിയ ചെറിയ പ്രതിഷേധങ്ങളും. ഏതായാലും അവധി പ്രഖ്യാപിച്ചോ എന്നറിയാനാണെങ്കിലും കുട്ടികൾ വാർത്ത കാണുന്നുണ്ടല്ലോ. കളക്ടർ മച്ചുവിന് നന്ദി പറയാനും ആരും മറന്നില്ല. കാര്യം ഇങ്ങനെയൊക്കെയാണെങ്കിലും മഴ ശക്തി പ്രാപിക്കുന്ന സാഹചര്യത്തിൽ അവധി പ്രഖ്യാപിക്കുന്നത് സുരക്ഷിതമായി വീട്ടിലിരിക്കാനാണെന്നത് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. News desk, Kerala Vision News.